യാത്ര ചെയ്യുന്നവർക്കൊക്കെ നമ്മൾ നമ്മുടെ സ്ഥാപനത്തിലുള്ള royal sky holidays ഇത് റെക്കമെൻഡ് ചെയ്യാറുള്ളതാണ്. ഒരു ഒന്നൊന്നര അനുഭവമാണ്. അനുഭവം എന്ന് പറഞ്ഞാൽ ലോകത്തുള്ള ഇത്തരത്തിലുള്ള നിർമ്മിതികളൊക്കെ കാണുക, കയറാൻ പറ്റുന്നതൊക്കെ കയറൊക്കെ ചെയ്യുക. യെസ്, അപ്പോൾ നമുക്ക് അകത്തോട്ട് ടിക്കറ്റ് എടുത്തിട്ട് ബാക്കി കാഴ്ചകളിലേക്ക് പോകാം. കണ്ട സംഭവം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ സിംഗപ്പൂർ ഫ്ലയറിൻ്റെ അടിയിലെത്തിയിട്ട് അടിയിൽ നിന്നുള്ള കാഴ്ച നമ്മൾ കാണുന്നത്. ഇതിപ്പോൾ നമ്മൾ കാണുമ്പോൾ ഇതിങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. വലിയ സ്പീഡിലല്ല, പതുക്കെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മൂവ് ചെയ്ത് മുകളിൽ ചെന്ന് കറങ്ങുമ്പോഴും അതിലുള്ളവർക്ക് മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. അത് ഞാൻ മുകളിൽ ചെന്നിട്ട് പറഞ്ഞുതരാം. പിന്നെ എടുത്തു പറയേണ്ട കാര്യം വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മരങ്ങളും ഈ പച്ചപ്പില്ലാത്തൊരു സിംഗപ്പൂർ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് കേട്ടോ. അതെ, ക്യാമറ എങ്ങനെ തിരിച്ചാലും അത്രക്കും അധികമാണ് കേട്ടോ ഈ ഒരു പച്ചപ്പിന് കൊടുക്കുന്ന പ്രാധാന്യം. യെസ്, അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് വൃത്തി. എത്ര നീറ്റ് ആൻഡ് ക്ലീൻ എന്നുള്ള കാര്യത്തിൽ യാതൊരു ഡൗട്ടുമില്ല.